എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സച്ചിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. ശ്രുതിയുടെ ഇളയച്ചൻ, അത് ഇളയച്ചൻ തന്നെയാണോ? ആളത്ര ഡീസന്റ് ആണെന്ന് തോന്നുന്നു തോന്നില്ല, എന്തോ എവിടെ ഒരു കള്ളത്തരമൊക്കെ ഉണ്ട് എന്ന് മനസ്സ് വിചാരിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും മഹേഷ് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സച്ചി നീ ആലോചിക്കണമെന്ന് ചോദിക്കാം. എങ്ങനെ ആലോചിക്കാതിരിക്കും, ഇപ്പൊ തന്നെ കണ്ടില്ലേ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ, അയാളുടെ ഓരോ പ്രവൃത്തികളും കണ്ടു കഴിയുമ്പത്തേനും എനിക്ക് അത്ര അത് പന്തിയായിട്ട് തോന്നില്ലെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നീ ഇളനീര് വെട്ടിക്കൊണ്ട് കൊടുക്കാൻ പറയണം. ഇളനീരൊക്കെ വെട്ടിക്കൊണ്ട് കൊടുക്കാം, പക്ഷേ എങ്കില് എനിക്ക് അത്രയും കൂടെ വിശ്വാസം വരുന്നില്ലെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അതിനൊരു വിദ്യ ഉണ്ടെന്ന് പറയാം. എന്താ? അയാളുടെ കയ്യിലിരിക്കുന്ന ആ ഫോറിൻ മദ്യം നമുക്ക് കിട്ടുവാണെങ്കിൽ അത് അയാളെ കൊണ്ട് നമുക്ക് കുടിപ്പിക്കാന്ന് പറയാം. അയാളെ കൊണ്ട് കുടിപ്പിക്കാൻ എന്തിന്? എടാ സച്ചി, ഇതാ പറയുന്ന ബുദ്ധി നിനക്കില്ലെന്ന് പറയുന്നേ. അയാളുടെ കൊണ്ടുവന്ന മദ്യം കുടിപ്പിച്ചിട്ട് അയാളെ കൊണ്ട് തന്നെ സദ്യ തുറന്നു ഉറപ്പിക്കണം. ഒരു പക്ഷേങ്കിലും മദ്യം കുടിച്ച് കഴിയുമ്പത്തിന് ഉള്ളിൽ കിടക്കുന്ന എന്താന്ന് പുറത്തു വരുമല്ലോ. അയാൾ ഇനി ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് അറിയാൻ പറ്റുമെന്ന് പറയാം. അതിനയാൾ മദ്യം കൊണ്ടുവന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ പെട്ടുപോയില്ലേ, അതിനെന്താ മാർഗം എന്ന് ചോദിക്കണം. അപ്പോഴല്ലേ സച്ചി നമ്മള് അടുത്ത മേടിക്കും, നമ്മൾ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് മേടിച്ച് അയാളെ കൊണ്ട് കുടിപ്പിക്കും. എന്നിട്ടോ അയാളുടെ നാവിൽ നിന്ന് അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തേ അടിക്കുമെന്ന് പറയാം. അത് കൊള്ളാം, നല്ല ഐഡിയ തന്നെയാ. പക്ഷെ അയാൾ കുടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? കുടിച്ചില്ലെങ്കിൽ നമ്മൾ കുടിപ്പിക്കണം, അതിനുള്ള വിദ്യയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറയണം. ശരി, അങ്ങനെയാണ് കുഴപ്പമില്ലെന്ന് പറയണം. ഈ സമയത്ത് എല്ലാവരുടെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് ബീരാന്. ബീരാന്റെ ഈ സംസാരം കേട്ട് ശ്രുതിക്ക് ടെൻഷനാ. എന്റെ ഭഗവാനെ, എങ്ങാനും തന്റെ കള്ളത്തരം പിടികൂടുക, എങ്ങാനും നാവുപിഴ വന്നാ മതി, അതോടുകൂടി തീർന്നു, താൻ ഈ വീട്ടിൽ നിന്ന് പുറത്താവും. താൻ മാത്രമല്ല പിന്നീടുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് നെഞ്ചു വിങ്ങുവാ. എത്രയും പെട്ടെന്ന് തന്നെ ഈ കള്ളക്കളികളൊക്കെ അവസാനിപ്പിച്ച് ഇയാളെ ഇന്ന് ഇവിടുന്ന് ഇറക്കി വിട്ടാൽ മാത്രം മതി. ഇയാൾ എത്രയും പെട്ടെന്ന് പോയാലേ സമാധാനമുള്ളൂ. ദിവസം ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. പിന്നീട് അയാളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എന്നാ പോയൊരു കാര്യം ചെയ്യാം, ഇളയച്ചൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാൻ പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതി ചോദിച്ചാൽ ചായയാണോ കോഫിയാണോ വേണ്ടെന്ന് ചോദിക്കുകയാണ്. ചായയോ കോഫിയോ എന്തായാലും കുഴപ്പമില്ല, ഞാനിന്ന് കുളിച്ച് കുളിച്ചതിനൊക്കെ ശേഷം വന്നിട്ട് മതി എന്നൊക്കെ പറയണം. അല്ല മുറി ഏതാന്ന് ചോദിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി എന്തേ അപ്പുറത്ത് മുറിയിലാ മുറിയാന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, മുറിയൊക്കെ ഞാൻ കൊണ്ടേ കാണിച്ചു തരാന്ന് പറയണേ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മുറിക്ക് ഇച്ചിരി സൗകര്യമൊക്കെ കുറവാട്ടോ, ചെറിയ മുറിയൊക്കെയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അയാൾ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ചെറിയ മുറിയൊന്നും പ്രശ്നമില്ല, ഞാൻ അങ്ങനത്തെ വീട്ടിലല്ലേ താമസിച്ചെന്ന് ചോദിക്കുക. ഏ ചന്ദ്രമതി ഒരു നിമിഷം അന്തപ്പെട്ടു, അങ്ങനത്തെ വീട്ടിലാണ് താമസിക്കണമെന്ന് ചോദിക്കുക, ചെറിയ മുറിയൊക്കെ ആണെന്ന് ചോദിക്കുക വീട്ടില്. പെട്ടെന്ന് അബദ്ധം മനസ്സിലായി ബീരാന. ബീരാൻ ചാടിക്കയറി പറഞ്ഞു, അതങ്ങനെയല്ല, എന്റെ കുഞ്ഞുനാളിൽ ഞാനിങ്ങനെ ചെറിയ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇത് വലിയ വീട്ടിലേക്ക് വന്നേന്ന് പറയണം. ആദ്യം എന്റെ വീടൊക്കെ ചെറുതായിരുന്നു, അങ്ങനെ അവിടുന്ന് ഞാൻ പടിവെച്ച് പടിവെച്ച് കയറി വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയതാ, അതുകൊണ്ട് എനിക്ക് അന്നൊരു പ്രശ്നമല്ലെന്ന് പറയണം. ഓ അങ്ങനെ ഞാൻ ആ പടം തെറ്റിദ്ധരിച്ചു പോയെന്ന് ഓർത്തോണ്ട് ചന്ദ്രമതി ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിരിക്കുകയാണ്.
അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ബാ ഇളയച്ച നമുക്ക് മുറിയിലേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിന് ശ്രുതിക്ക് ദേഷ്യം അടക്കാൻ പറ്റില്ല. എന്ത് പരിപാടിയൊക്കെ നിങ്ങൾ കാണിക്കണമെന്ന് നിൽക്കുക. എന്താ മോളെ ഈ മോളെ എന്നുള്ള വിളി ആദ്യം തന്നെ നിർത്താവോ? ഞാൻ നിങ്ങളോട് പറഞ്ഞു മോളെ മോളെ നിന്നെ വിളിക്കേണ്ട കാര്യമില്ലെന്ന്. ഇതേ നിങ്ങളുടെ അഭിനയം ഒട്ടും ശരിയല്ലെന്ന് പറയണേ. എന്റെ അഭിനയത്തിന് എന്താ കുഴപ്പം? ഒട്ടും ശരിയാകുന്നില്ല അങ്ങോട്ട്. നിങ്ങൾ ഓവർ ആക്ട് ചെയ്യണ്ടെന്ന് പറയണേ. നിങ്ങൾ അത് നാച്ചുറലായിട്ട് അഭിനയിച്ചാൽ മതി എന്ന് പറയണ. നാച്ചുറലായിട്ടോ? അതെ നാച്ചുറലായിട്ട്. എന്നാ ശരി, ഇനി മോള് നോക്കിയോ, ഞാൻ നല്ല രീതിയിൽ തന്നെ അഭിനയിക്കൂന്ന് പറയാം. ഇനിയത്തെ എന്റെ എൻട്രി ആയിരിക്കും മാസ് എൻട്രി എന്നൊക്കെ പറയാം. എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഇവരുടെ മുന്നിൽ നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും പുറത്തു വരില്ലെന്ന് പറയണം. അതൊക്കെ മോള് നോക്കിയോ, എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അത് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ കുളിച്ചിട്ട് വരാൻ പറയണം. കുളിക്കാനോ? ഞാൻ രാവിലെ പമ്പിലിറങ്ങി കുളിയെ കഴിഞ്ഞിട്ടാ വന്നേന്ന് പറയാ. അതെ അവിടുന്ന് കുളിച്ചു, പക്ഷെ ഇവരെ വീട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും. ഓ അങ്ങനെ വീട്ടുകാരെ ബോധിപ്പിക്കാനുള്ള കുളി, അതൊക്കെ ശരി, കഴിച്ചിട്ട് വന്നേക്കാം. പിന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവിടെ വന്ന് വാ തുറന്നൊന്നും കൊളാക്കരുതെന്ന് പറയണേ. ഏ ഇല്ല മോളെ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. പിന്നീട് ശ്രുതി അങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി വർഷയൊക്കെ ഇരുന്ന് പച്ചക്കറി ഇടുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രുതിയും കൂടെ വന്ന് ആ കൂടെ കൂടി. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, അല്ല ഇത് ഇന്നത്തേക്കാ, ഇന്നത്തേക്കെങ്കിലും ആകുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഇത്രയും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതെല്ലാം റെഡിയാക്കണ്ടേന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ ഇത്രയും നാൾ രേവതി തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ നിനക്ക് ഒരു വിലയില്ലായിരുന്നല്ലോ എന്ന് പറയാ. അതുപോലെയാണോ ഇത്? അപ്പൊ നീയല്ലേ രേവതിയോട് പറഞ്ഞേ നീ തന്നെ ഉണ്ടാക്കിയാൽ മതിന്ന്, ഇപ്പൊ നിങ്ങൾ മൂന്ന് പേര് ചേർന്നിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. ആ സമയം രേവതി അപ്പുറം പൊങ്കൽക്കലമൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രേവതി കേൾക്കുന്നുണ്ടായിരുന്നു ഇതൊക്കെ. കലാവതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്രേ വായം കൊണ്ട് പറയുമ്പോൾ നല്ല സുഖ, ഓരോന്ന് ചെയ്തു നോക്കണം, അതിന് ബുദ്ധിമുട്ടറിയാനായിട്ട്. നീ എല്ലാം കൽപ്പിക്കുമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് ചെയ്ടി ഇത് ചെയ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട്, പണി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. അടുക്കളപ്പണി ഈസിയാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയണ. ഈ സമയത്ത് വർഷം എന്ത് ചെയ്യാണ്, ഒരു കോളിഫ്ലവർ കട്ട് ചെയ്യാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. കട്ട് ചെയ്യുന്നതായിട്ട് പറ്റുന്നില്ല. അവസാനം ചന്ദ്രമതി പറഞ്ഞു, അമ്മ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പിടിച്ച പണിയാന്ന് പറയണേ. കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ നാലു നേരം വെട്ടി വിഴുങ്ങുമ്പോ അതിനൊരു ബുദ്ധിമുട്ടുമില്ലോ, ഈ ഉണ്ടാക്കുന്ന കാര്യത്തിലല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അത് പിന്നെ അതൊരു ശീലമായിപ്പോയി, എനിക്കെന്തോ ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, പെൺകുട്ടികളൊന്നും പകലുറങ്ങിയാൽ ശരിയാവത്തില്ല, മര്യാദയ്ക്ക് അവിടെ നിന്നാ പച്ചക്കറികളൊക്കെ അരിയ, ഇവിടെ ഇഷ്ടംപോലെ പണികൾ കിടപ്പണമെന്ന് പറയാ. പക്ഷേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ പറഞ്ഞത് ഞാൻ കട്ട് ചെയ്തിട്ട് മുറിയുന്നില്ല എന്ന് പറയണം. മുറിഞ്ഞോളും, നീ കട്ട് ചെയ്താൽ മതിയെന്ന് കലാവതി മുത്തശ്ശി പറയാ. പക്ഷെ എന്ത് ചെയ്യണം, ആ കത്തി വെച്ചൊരു വെട്ട്, കത്തിയൊക്കെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. നേരെ ചന്ദ്രമതിയുടെ മുന്നിലേക്കാ കത്തി വന്ന് വീഴുന്ന. ചന്ദ്രമതി ശ്രുതിയും ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, എന്റെ പൊന്നു വർഷേ, നീ ഈ കത്തിയുടെ പണിയൊന്നും ചെയ്യണ്ട, അതായിരിക്കും നിനക്കും ഞങ്ങൾക്കും നല്ലത്. അല്ലെങ്കിൽ മിക്കവാറും ഞങ്ങൾ മിക്കവാറും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുമെന്ന് പറയാ. നീ ഒരു കാര്യം ചെയ്യാ, ആ കറിവേപ്പില മല്ലിയിലേക്ക് ഒന്ന് ഒരുക്കി വെക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞു, അല്ലമ്മേ ഈ കറിവേപ്പിലേക്ക് എന്തിനാ ഇത്ര നമ്മൾ ഉപയോഗിക്കണേ, കറിവേപ്പില ഇട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം തന്നെ ചോദിക്കുകയാണ്.
ഇത് കേട്ടപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞ്, കറിവേപ്പില ഇടുന്ന എന്തിനാന്നറിയോ? നമ്മുടെ ശരീരത്തിന് നല്ല, പോരാത്തിന് പെണ്ണുങ്ങൾക്ക് മുടിയൊക്കെ ഉണ്ടാകാന് കറിവേപ്പില ഏറ്റവും നല്ലതെന്ന് പറയണം. ആണോ? അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാ ആന്റി, ആന്റി കുറെ കറിവേപ്പില അങ്ങ് ഉപയോഗിച്ചോളാൻ പറയണം. എന്താ ആന്റിക്ക് ഈയിടെയായിട്ട് കുറച്ച് ഗ്രേ ഹെയർ ഒക്കെ കാണുന്നുണ്ടെന്ന് പറയാണ്. ചന്ദ്രമതി നോക്കിയിട്ട് പറഞ്ഞു, അത്രയ്ക്കൊക്കെ ഉണ്ടോ? അവിടെ ഇവിടെ ഓരോന്നൊക്കെയല്ലേ ഉള്ളൂ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ഏ അത് കുഴപ്പമൊന്നുമില്ല, ആന്റിയെ കണ്ടാലും ഗ്രേ ഹെയർ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നല്ല ചെറുപ്പമാന്ന് പറയണം. ആണോ? അങ്ങനെയല്ലേ, ഞാനും വിചാരിച്ചു എന്നെ കണ്ട അത്രേ പ്രായം പറയുമെന്ന്. ഇപ്പോഴും ഞാൻ ഈ പറയുന്ന ശ്രുതിയുടെ ശ്രീകാന്തിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ എന്താ ചോദിക്കുന്നറിയോ? അവരുടെയൊക്കെ ചേച്ചിയാണോ ഞാനെന്നാ, അത്ര ചെറുപ്പമല്ല ഞാനെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ അതെ, ഹാ ഇപ്പൊ പോയാലും ആരും ചോദിക്കും കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നോളെന്ന്, അത്രയ്ക്ക് ചെറുപ്പമല്ലെന്ന് ചോദിക്കുകയാണ്. രേവതി അവരെല്ലാരും കൂടെ ഇത് കേട്ട് ചിരിക്കുകയാണ്. ചന്ദ്രമതിക്ക് മനസ്സിലായി അമ്മ തനിക്കിട്ടൊരു പാര പണിതാന്നുള്ള കാര്യം. കലാ കലാവതി മുത്തശ്ശി പറഞ്ഞ ചന്ദ്രമതിക്ക് അത്രയും കൂടെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ ശ്രീകാന്തേ ശ്രീകാന്തും സുധിയൊക്കെ അങ്ങോട്ട് വരുവാണ്. ശ്രീകാന്ത് എന്നിട്ട് വർഷയോട് ഞാൻ സഹായിക്കാന്ന് പറയണ. കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്തിനാ അവൾ അവിടെ ജോലി ചെയ്യുന്ന കണ്ടില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അതെ ആമ്പിള്ളേർ ജോലി ചെയ്താൽ എന്താ കുഴപ്പം, ആമ്പിള്ളേർ ഇപ്പൊ ഇവിടെ ജോലി ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, അത് എന്റെ ജോലി ഇത് തന്നെയല്ലേ അച്ഛമ്മേന്ന് ചോദിക്കുക, അതെന്നാലും കുഴപ്പമൊന്നുമില്ല, ഇവിടെ വന്നിട്ട് നീ അടുക്കള കയറണ്ട എന്ന് പറയണം. നീ റെസ്റ്റോറന്റിൽ ചെല്ലുമ്പോ നിന്റെ ജോലി ചെയ്തോ, അതിന് ഞാൻ കറുക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്തു തരണ്ടേന്ന് ചോദിക്കുക. അതെ ഈ തേങ്ങ ഒന്നിട്ട് ചെലവിയാ മതി എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ അവിടെ ഇരുന്ന് തേങ്ങ ചുരണ്ടാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് രേവതി പൊങ്കൽകലമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ല പെയിന്റ് ചെയ്ത് നല്ല കോലം പോലെ വരച്ച് നല്ല സെറ്റ് ആക്കുന്നുണ്ടായിരുന്നു. കലാവതി മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ. അല്ലെങ്കിൽ തന്നെ രേവതിക്ക് പണ്ടേ തന്നെ ഒരു കലാബോധം ഉള്ളതെന്നറിയാം. ഈ സമയത്ത് സുധിയും ശ്രീകാന്തും കൂടെ ചോദിച്ചു, അല്ല ഇതാരാ ഈ കോലമൊക്കെ ഇട്ടിരിക്കുന്നേ, കൊള്ളാലോ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണം. ഹോ ആ കോലം ഇട്ടതോ, അത് വലിയ ഭംഗിയൊന്നുമില്ല, അത് രേവതിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, വെറുതെ അല്ല നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഓ ഈ കോലം ഇട്ടോ, ഈ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് വലിയ ഏതാണ്ട് സംഭവമാന്ന് തോന്നല്ലോ, അത് ഇതുപോലത്തെ ഒരു കോലം ഇട്ടിരിക്കുന്നത്, ഇവളുടെ വിചാരം ഇവള് വലിയ ഏതാണ്ട് വലിയ പ്രകാശനാന്നാന്ന് തോന്നിയെന്ന് പറയാണ്. പ്രകാശനോ? അതാരാ? ഒന്നും മനസ്സിലായില്ല. വർഷം പെട്ടെന്ന് ചോദിച്ചു, അല്ല ആന്റി അതാരാന്ന് ചോദിക്കുകയാണ്. അല്ല വലിയൊരു പ്രശസ്തനായ വരകാരനുണ്ടല്ലോ അവര്, പിക്കാസയാണോ ആന്റി ഉദ്ദേശിച്ചത്? ആ അത് തന്നെ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എല്ലാം അവിടെ ഒരു കൂട്ടച്ചിരി അങ്ങോട്ട് ഉയരുവാണ്. പിന്നീട് അവരങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കുളിയെല്ലാം കഴിഞ്ഞ് ഭയങ്കര സെറ്റപ്പായിട്ട് വീരാന്റെ വരവ്. വീരാൻ ഇങ്ങനെ വന്ന് നിന്നു. വീരാൻ വന്ന് നിന്ന് കഴിഞ്ഞപ്പോ സുധി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സുധിയെ കണ്ടു ചോദിച്ചു, അല്ല മോനെ നിങ്ങൾ എപ്പോഴാ വന്നേന്ന് ചോദിക്കുകയാണ്. ദേ ഇപ്പൊ വന്നോളെന്ന് പറയാണ്.
പിന്നീട് നേരെ അവിടെ ഇരിക്കുവാണ്. ഇരിക്കുമ്പോഴത്തേന് ശ്രുതിയുടെ നെഞ്ചിനകത്തൊരു തീയ. എന്റെ ഭഗവാനെ, ഇയാൾ ഇനി എന്തൊക്കെയാ കാണിച്ചു കൂട്ടാൻ പോകുന്ന അറിയത്തില്ല. ഇയാൾ വന്നാൽ തന്നെ മനുഷ്യന് ചങ്കിനകത്ത് ഭയങ്കര ഒരു പെടപ്പാ. പിന്നീട് രവീന്ദ്രനോട് ചോദിച്ചു, അല്ല തേങ്ങ ചുരണ്ടലായിരുന്നു നേരത്തെ പഴി, നല്ല ഭംഗിയായിട്ട് ചുരണ്ടുന്നുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും കലാവതി മുത്തശ്ശി പറഞ്ഞു, അതൊന്നുമല്ല, അവൻ നല്ല ഒന്നാം തരം K S R T C driver ആയിരുന്നു പറയണം. ഓ, K S R T C driver ആയിരുന്നു എന്ന് ചോദിക്കണം വീരാൻ. അത് കേട്ടോണ്ട് സച്ചി മഹേഷും കൂടെ വന്നേ. സച്ചി ചോദിച്ചു, എന്താ K S R T C ഡ്രൈവർക്ക് എന്താ ഒരു കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. എന്താ അതൊരു ജോലിയല്ലേന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഞാനേ ഒരു കാർ ഡ്രൈവറാന്ന് പറയാണ്, എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഏയ് ഒരു കുഴപ്പമില്ല. വീരാന് മനസ്സിലായി ഇവനെ സൂക്ഷിക്കണം, ഇവനാള് ഡേഞ്ചറാണ്. പിന്നീട് പറഞ്ഞു, ഞാനൊരു തമാശ പറഞ്ഞല്ലേ മോനെന്നൊക്കെ പറയണ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ശ്രുതി ഓർത്ത് ദൈവമേ സച്ചിയും കൂടെ വന്നിട്ടുണ്ട്. സച്ചിക്കാണെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര മിടുക്കാണ്. എങ്ങാനും തന്റെ ഇളയച്ചനാന്ന് പറഞ്ഞ് ഇയാളുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു. അതൊക്കെ ഓർക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ശ്രുതിക്ക് ഇങ്ങനെ ആകെപ്പാട് ടെൻഷനാ. പിന്നീട് ചന്ദ്രമതിയോട് ഇത് എന്തിരിപ്പായിരിക്കണേ, ഇങ്ങനെയാണോ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് മാറി ഞാൻ അരിയാന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, ഏ വേണ്ട ഇളയച്ച, ഇളയച്ചനൊന്നും ചെയ്യണ്ടെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഏ ഞാൻ ചെയ്തോളാം, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം വല്ലത് ഫുഡ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ, ഞാൻ അരിഞ്ഞു തരാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് കത്തി അങ്ങോട്ട് വാങ്ങി. ശ്രുതിക്ക് മനസ്സിലായി പെട്ടു, ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ആ സമയം എല്ലാരും ബാക്കി എല്ലാരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പുള്ളിക്കാരൻ ചമ്രപ്പൊടി ഇട്ട് അങ്ങോട്ട് ഇരുന്ന് വീരാൻ. പിന്നീട് കത്തിയൊക്കെ അവിടെ ഇങ്ങനെ പതുക്കിയിട്ടെന്നിങ്ങനെ ഒരയ്ക്ക് വേണം, കത്തി മിനുസപ്പെടുത്തണം, മൂർച്ചു വരുത്തണമല്ലോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് സച്ചിയോട് പറഞ്ഞു, നോക്കടാ നോക്ക്, അയാളെ കണ്ടോ, അയാൾ എന്തൊക്കെയാ ചെയ്തു വിടുന്നതെന്ന്, ഇതെന്താടാ ഇതൊന്നും മനസ്സിലാകുന്നില്ലോ എന്ന് പറയണ. സച്ചി പറഞ്ഞു, നോക്കാം നമുക്ക് എന്താ ചെയ്യുന്നതെന്ന്. പിന്നെ പച്ചക്കറി അങ്ങ് എടുത്ത് കനുകുനു കുനുകുനാന്ന് അങ്ങോട്ട് അരിയാനായിട്ട് തുടങ്ങി. എല്ലാവരും അന്തം വിട്ട് നോക്കിയിരിക്കണം, പച്ചക്കറിക്ക് ഇങ്ങനെ തെറിച്ചു പൊങ്ങുവാണ്. ഇത് കണ്ടപ്പോ സച്ചി പറഞ്ഞു, കണ്ടില്ലേ അയാൾ അരിയുന്ന കണ്ടില്ലേ, കാരണം ഇറച്ചി വെട്ടുകടയില് കറിക്ക് ഇറച്ചി വെട്ടുന്ന പോലെ ഉണ്ട്, തെരതിരേന്ന് ഇറച്ചി വെട്ടുന്നുണ്ടല്ലോ, അതേ മോഡലല്ലേന്ന് ചോദിക്കുക. മഹേഷ് പറഞ്ഞു, ശരിയാ, അങ്ങനെ എനിക്കും തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണ. ഇയാൾക്കിനി വല്ല ഇറച്ചി വെട്ടുവാണോ പണി? ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാലോ, നല്ല എക്സ്പീരിയൻസ് എല്ലാം അയാൾ ചെയ്യുന്ന പോലെയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛൻ എത്ര വട്ടം അടുക്കള കേട്ടു, അച്ഛൻ പക്ഷെ ഇതുപോലെയൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അത് ശരിയാ, ഇത് കണ്ടിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്യുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയണേ. ഇത് കേട്ടതും ശ്രുതി ഒന്ന് ഞെട്ടി. ശ്രുതി പെട്ടെന്ന് വീരാനോട് പറഞ്ഞു, മതി ഇളയച്ചാ, ഇനി മതി ചെയ്തേന്ന് പറഞ്ഞ. ഏ അത് പറ്റില്ല, കണ്ടോ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ, നല്ല ഒരേ അളവിൽ നല്ല സെറ്റപ്പ് ആയിട്ടല്ലേ കട്ട് ചെയ്തിരിക്കുന്നു ചോദിക്കുകയാണ്. ഇങ്ങനെ വേണം മലേഷ്യയിലേക്ക് ഇങ്ങനെയൊക്കെയാ പച്ചക്കറികൾ അരിയണെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷെ ശ്രീകാന്തൊക്കെ പരസ്പരം നോക്കുകയാണ്. പച്ചക്കറി ഇങ്ങനെ അരിഞ്ഞൊരു കുന്നോളം അങ്ങോട്ട് കൂട്ടുകയാണ്. കണ്ടോ, നിങ്ങളാണെങ്കിൽ ഒരു പത്ത് മണിക്കൂർ എടുക്കും, ഞാനിത് കണ്ടോ ഒരു ഇരുപത് മിനിറ്റും കൂടി എത്ര സെറ്റപ്പ് ആക്കി വെച്ചില്ലെന്ന് ചോദിക്കണം. അത്ര സ്പീഡിലാണ് എല്ലാം കട്ട് ചെയ്യുന്നത്. കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്താണ് സംഭവിച്ചു തന്നിരിക്കുന്നു പറയണേ. രവീന്ദ്രൻ ചോദിച്ചു, അല്ല മലേഷ്യയിൽ ഈ ജോലിയും കൂടെ ഉണ്ടോന്ന് ചോദിക്കും. ഇതോ ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടാ നമ്മുടെ ആ അടുത്ത കടയിലെ ആ ഒരുത്തനുണ്ടല്ലോ നമ്മളാ വണ്ടി കൊണ്ടിടുന്നിടത്തെ ആ ഇറച്ചി വെട്ടുകാരൻ, അയാൾ വെട്ടുന്ന പോലെ തന്നെയുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ശരി, അത് തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ബീരാൻ ചോദിച്ചു, അല്ല അയാളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സച്ചി ചോദിച്ചു, പേര് പറഞ്ഞാൽ അറിയാവോ? ഇത് കേട്ടപ്പോ തന്നെ പെട്ടെന്ന് തന്നെ ശ്രുതി ഇളയച്ചാന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞു, ഏ അങ്ങനെ അറിയത്തൊന്നുമില്ല, ഞാൻ വെറുതെ അങ്ങ് ചോദിച്ചെന്നുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് തടി തപ്പുവാണ് ബീരാന്. പെട്ടെന്ന് ശ്രുതിക്ക് തോന്നി ഇനി ഇവിടെ ഇരുത്തിയാൽ ശരിയാത്തിരുന്ന്. ശ്രുതി പറഞ്ഞു, അല്ല ഇളയച്ച, ഇളയച്ച മുമ്പ് എന്നോട് ചൂടുവെള്ളം ചോദിച്ചില്ലായിരുന്നു ചോദിക്കും. എപ്പം? അല്ല കുറച്ചു മുമ്പ് പറഞ്ഞില്ലായിരുന്നോ ചൂടുവെള്ളം വേണമെന്ന്, ഞാൻ മുറിയിൽ കൊണ്ടേ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ കയ്യെ പിടിച്ചങ്ങോട്ട് എഴുന്നേപ്പിച്ച് കൊണ്ടുപോവാണ്. മുറിയിലേക്ക് ചെന്നപ്പോഴത്തേനും പറഞ്ഞു, നിങ്ങൾ എന്നെ നാണം കെടുത്തി അടങ്ങുള്ളൂന്ന് ചോദിക്കുകയാണ്. എന്താ മോളെ, മോളെന്താ അങ്ങനെ പറഞ്ഞ്? ഒരു മോള് ഒന്നും മിണ്ടായിരുന്നോണം, നിങ്ങളാണ് ഇതിന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ വന്നേന്ന് ചോദിക്കണം. എന്ത്? അല്ല അവിടെ പച്ചക്കറി ഇനായിട്ട് അത് അവരങ്ങനെ ചെയ്യുന്നുണ്ടപ്പോ നിങ്ങൾ കൂടുതൽ ഒരു കാര്യത്തിന് തലയിടണ്ട, പറഞ്ഞു കേട്ടല്ലോ, അഭിനയിക്കാൻ വന്നാൽ അഭിനയിച്ചാൽ മാത്രം മതി എന്ന് പറയണം. അത് പിന്നെ മോളെ മര്യാദയ്ക്ക് എവിടെയെങ്കിലും കിടന്നുറങ്ങാൻ നോക്കാൻ പറയണം. അത് പിന്നെ എനിക്കിങ്ങനെ ഉറങ്ങിയൊന്നും ശീലമില്ലാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലയിടത്തും കിടന്നുറങ്ങ്, മനുഷ്യനെ സമനില തെറ്റിക്കാനായിട്ട്. ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വന്നാൽ മതി, അല്ലാതെ വരണ്ടെന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ശ്രുതി മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് സച്ചി മഹേഷിനോട് പറഞ്ഞു, എടാ മഹേഷേ അങ്ങ് നോക്കി, അയാൾ അരിയുന്ന കണ്ടില്ലായിരുന്നോ പച്ചക്കറിയൊക്കെ? അത് കണ്ട് നിനക്ക് എന്താ തോന്നേ? അയാൾ ഈ പറയുന്ന എല്ലാം കള്ളത്തരമാന്ന് തോന്നില്ലേ? എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് കണ്ടുപിടിക്കണമെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അത് ശരിയാ, ഇനി അധികം വൈകിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. അപ്പൊ അതുകൂടാതെ നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്ത് ഇഷിതയുടെ, മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ ചിലർ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഇഷിതയുടെ, മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെ ഒന്നും വിശേഷങ്ങളൊന്നും ഇടുന്നില്ലെന്ന്. അപ്പൊ അവരൊന്നും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല പുതിയ ചാനൽ തുടങ്ങിയത് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്ത് ഞാൻ ഈ പുതിയ വിശേഷങ്ങളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പൊ ആ ചാനൽ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.